Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അവർക്കൊക്കെ മുടി നീണ്ടു വരുമ്പോഴേക്കും പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിക്ക് നല്ല കരുത്ത് കൊടുക്കാനും ഒക്കെ ഈ ഒരു ഹെയർ പാക്ക് സഹായിക്കും. പിന്നെ ചിലർക്കൊക്കെ മുടി വല്ലാതെ ഒട്ടിപ്പിടിച്ചിരിക്കും, എപ്പോഴും ഒരു എണ്ണമയമുള്ള മുടി പോലെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ അധികമായിട്ടുള്ള എണ്ണമയമൊക്കെ മാറിയിട്ട് മുടിക്ക് നല്ലൊരു ലുക്ക് കിട്ടാനും മുടി നല്ല സ്മൂത്ത് ആവാനും ഷൈനിങ് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയിൽ നല്ല മാറ്റങ്ങൾ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ മുടി കാണാനൊന്നും കൂടെ ഭംഗിയായിട്ടിരിക്കും. മുടി നീട്ടി വളർത്താനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. എന്നാൽ മുടി ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകുന്നതുകൊണ്ടും സ്പ്ലിറ്റൻസ് വരുന്നതുകൊണ്ടും ഒക്കെ മുടി നീട്ടി വളർത്താൻ കഴിയാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കും. മുടിക്ക് ഉള്ളു കൂട്ടാൻ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് തോന്നിക്കും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് നല്ല വോളിയം കൂട്ടാനും അതുപോലെ തന്നെ മുടി നീളം വയ്ക്കാനും മുടിക്ക് നല്ല ഷൈനിങ് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇതിനായിട്ട് യൂസ് ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലെയുള്ള കറ്റാർവാഴ എടുക്കുക. അപ്പോൾ നമ്മൾ കറ്റാർവാഴ മുറിച്ചെടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒരു മഞ്ഞക്കറ കാണും. അപ്പോൾ ആ ഒരു മഞ്ഞക്കറ മുഴുവനായിട്ട് പോകാൻ നന്നായിട്ട് കഴുകുക, അല്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ കുത്തനെ ചാരി വെക്കുകയോ ചെയ്താൽ മതി. അപ്പം ആ ഒരു മഞ്ഞക്കറയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കതിൻ്റെ ജെല്ല് എടുക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിലേക്ക് ജെല്ല് മതി കേട്ടോ. പിന്നെ ചില ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കറ്റാർവാഴയുടെ ഒരു പച്ച തോലും കൂടെ യൂസ് ചെയ്യുന്നത് കാണാറുണ്ട്. ശരിക്കും അത് നമ്മുടെ മുടിക്ക് അത്ര നല്ലതല്ല. ഈ ഒരു പച്ച തോലിൻ്റെ അവിടെ ആയിട്ടാണ് ആ ഒരു മഞ്ഞക്കറ ഉണ്ടാവാറുള്ളത്. അപ്പോൾ തോല് മുഴുവനായിട്ട് നീക്കിയിട്ട് ജെല്ല് മാത്രം എടുത്ത് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതാ ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് നമ്മൾ ഈ ഒരു ഹെയർ പാക്കിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഒരു സ്ട്രൈറ്റണിങ്ങിൻ്റെ ആ ഒരു ലുക്ക് കിട്ടാനും. ഇപ്പോൾ ചുരുണ്ട മുടിയുള്ളവരൊക്കെ കുറച്ച് നാൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കേളി ഹെയറൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടെ മുടി നിവർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അധികമായിട്ടുള്ള എണ്ണമയം കൊണ്ടുണ്ടാകുന്ന ആ ഒരു മുടിയിലെ ഒട്ടിപ്പിടിക്കലും മാറി കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ അതേ ഗുണങ്ങളൊക്കെ നമുക്ക് ചോറ് യൂസ് ചെയ്യുമ്പോഴും കിട്ടുന്നതാണ്. നമ്മുടെ മുടിക്ക് നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കരുത്ത് കൊടുക്കാനുമൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കറ്റാർവാഴയുടെ ജെല്ലാണ് കേട്ടോ.
അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് ചോറും ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാണ്ട് അത് പഴമാണ്. ഞാനിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. നമ്മുടെ ഇങ്ങനെയുള്ള ഹെയർ പാക്കിനൊക്കെ ഏറ്റവും നല്ലത് നേന്ത്രപ്പഴം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം യൂസ് ചെയ്യുമ്പോഴേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പഴുപ്പ് കുറവുള്ള പഴമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അരച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റില്ല. അപ്പോൾ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്തിട്ടുള്ള പഴമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. പഴം നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനും മുടി നല്ല സ്മൂത്തായിട്ടിരിക്കാൻ ആ ഒരു ഫ്രിസിനെസ് ഒക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പഴം കട്ട് ചെയ്തതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടേത് നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് അരയ്ക്കാം കേട്ടോ. ഇപ്പം ഞാനത് ചേർക്കുന്നില്ല, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് അരച്ചെടുക്കാനുള്ള ഒരു വെള്ളം കറ്റാർവാഴയിലുണ്ടാവും, അതുകൊണ്ട് തന്നെ അത് ചേർത്ത് കൊടുക്കണ്ട. ഇതൊരു കെരാറ്റിൻ ഹെയർ പാക്കും കൂടെയാണ് കേട്ടോ. നമ്മുടെ മുടിയിലെ പ്രോട്ടീനൊക്കെ നിലനിർത്താനൊക്കെ സഹായിക്കുന്ന, നമ്മുടെ മുടിക്ക് നല്ല സ്മൂത്ത്നെസ് കിട്ടാനും ആ ഒരു ചുരുണ്ട മുടിയൊക്കെ നിവർത്തിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കും കൂടെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ പാക്ക് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ പാക്ക് ഉണ്ടാവുക. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മുടെ മുടിയിൽ നിൽക്കില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ സ്ഥിരമായിട്ട് തലയിൽ എണ്ണ തേക്കുന്നവരാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ചോറ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കുറച്ചൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും കുറച്ചൊരു എണ്ണ തലയിൽ തൊട്ട് തേച്ചതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, കെട്ടി വെക്കരുത്. ഇപ്പം എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, ലേഡീസിന് മാത്രമല്ല ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ മുടി വയ്ക്കുക. ഇപ്പോൾ ചുരുണ്ട മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ മുടിയൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ടൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് തലേന്ന് നന്നായിട്ട് കഴുകി കളയുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് താരനൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് കഴുകി കളയുക. പിന്നെ കുറേ സമയം വെക്കുമ്പോൾ, അരമണിക്കൂറിലായിട്ട് കൂടുതലൊക്കെ വെക്കുമ്പോൾ ഇത് ഡ്രൈ ആയി കഴിഞ്ഞാലും കഴുകി കളയാൻ കുറേ സമയമെടുക്കും. മാക്സിമം പോയാൽ അരമണിക്കൂർ വെച്ചാൽ മതി. അതിനുശേഷം വാഷ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ മുടിക്ക് നല്ല സോഫ്റ്റും ഷൈനിങ്ങും ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.